കഴിഞ്ഞ രണ്ടാഴ്ചകൾ കുറേയധികം ആളുകളുമായി ഡൽഹിയിലും ജയ്പൂരിലും ആഗ്രയിലുമായി ഞാൻ ചുറ്റിത്തിരികയായിരുന്നു. അതിലേറ്റവും മനോഹരമായൊരു കാഴ്ച എൻ്റെ കണ്ണിലുടക്കിയത് രാഷ്ട്രപതി ഭവന്റെ മുന്നിലെ മിട്ടി കഫേയിലാണ്. നമസ്കാരം, ഞാൻ IypeVallikadan. ഇന്ന് ലോക ഭിന്നശേഷി ദിവസമാണ്. ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ അനുമോദിക്കാനും ആശംസിക്കാനുമുള്ള ഒരു ദിവസമായിട്ടാണ് ലോകം ഇന്നത്തെ ദിവസത്തെ കാണുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെയുള്ള കുറച്ച് ചെറുപ്പക്കാരെ പരിചയപ്പെട്ടു. അവരുമായിട്ട് സംസാരിച്ചു. അവരുടെ കഫേയുടെ പേര് മിട്ടി കഫേ എന്നാണ്, മണ്ണിൻ്റെ കഫേ. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അവിടെ കൊടുക്കുന്ന കാപ്പി ആയിക്കോട്ടെ ചായ ആയിക്കോട്ടെ അതെല്ലാം മൺ ഗ്ലാസ്സുകളിലാണ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. സമ്മാനിക്കുന്നവരാട്ടെ ഭിന്നശേഷിക്കാരാണ്. അവർ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ചായ മേടിച്ചിട്ട് ഡിസേബിൾഡ് ആന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഡിസേബിൾഡ് അല്ല, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആന്ന് പറഞ്ഞു. പിന്നീട് അതേ പെൺകുട്ടിയുമായിട്ട് സംസാരിച്ചപ്പോൾ അവൾ അറിയാതെ പറഞ്ഞു ഡിസേബിൾഡ് ആണ്. അവൾ തന്നെ തിരുത്തി, അല്ല ഡിഫറൻ്റ്ലി ഏബിൾഡ് ആണ്.
As we know, there is all staff are disabled, different able <laughs> person like us.
Mitti cafe ഒരു നല്ല ആശയമാണ്. ഇന്ത്യയിലെമ്പാടും ഏതാണ്ട് 50ഓളം ഔട്ട്ലെറ്റുകൾ അവർ തുറന്നിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ ആളുകളെ സഹായിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുമാണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമു തന്നെയാണ് അവരുടെ മിട്ടി കഫേ, രാഷ്ട്രപതി ഭവന് മുന്നിലുള്ള മിട്ടി കഫേ ഉദ്ഘാടനം ചെയ്ത് അവിടെ നിന്നും കാപ്പി കുടിച്ചത്. സുപ്രീം കോടതിയുടെ മുമ്പിലും മിട്ടി കഫേ ഉണ്ട്. അങ്ങനെ പലവിധ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് എയർപോർട്ടുകളടക്കം മിട്ടി കഫേ വരികയാണ്. സമൂഹത്തിൽ വേണ്ട എന്ന് വെക്കുന്ന, സമൂഹത്തിൽ അന്യം നിന്ന് പോകുന്ന അല്ലെങ്കിൽ അതിര് കൽപ്പിക്കുന്ന, വരമ്പ് കൽപ്പിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട് നമുക്കിടയിൽ. അവർ നിരങ്ങിയും ഇറങ്ങിയുമൊക്കെ ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഒന്ന് കൈപിടിക്കാൻ, ഒന്ന് അവർക്കൊരു കൈത്താങ്ങാകാൻ നമുക്ക് കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. എൻ്റെ കൂടെ വന്ന ഏതാണ്ട് 42 പേരിൽ 40 പേരും അവിടെ നിന്ന് കാപ്പിയും ചായയും മേടിച്ച് കുടിച്ചു. ഈ ഒരു സൽക്കർമ്മത്തിൻ്റെ ഭാഗമായി എനിക്ക് വലിയ സന്തോഷം തോന്നി, അവർക്കും വലിയ സന്തോഷമായിരുന്നു. അവസാനം കാപ്പി തീർന്നു പോയതുകൊണ്ട് മാത്രമാണ് ബാക്കി രണ്ടുപേർക്ക് കാപ്പി കിട്ടാതെ പോയത്. വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. ഭിന്നശേഷിക്കാരെ നമുക്ക് ഈ അവസരത്തിൽ ഓർക്കാം. നമുക്ക് പരിചിതരായിട്ടുള്ള ആൾക്കാരുണ്ടാകും, അവരെ വിളിച്ചിട്ട് സുഖമല്ലേ എന്നും ചോദിക്കുക. ഇനി കാണുമ്പോൾ ഒരു കൈത്താങ്ങ്, ഒരു ലോട്ടറി ടിക്കറ്റ്, ഒരു കപ്പ് ചായ അവരുടെ നിന്ന് മേടിച്ചു കുടിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഈ സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ, ഈ സമൂഹത്തെ ബലപ്പെടുത്താൻ, അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കാൻ നമുക്ക് കഴിയും. നന്ദി, നമസ്കാരം.